നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Cinema തീയേറ്ററിൽ മോഡിഫൈ ചെയ്ത കാർ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം. കാർ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ ഫെയറിലാൻഡ് തിയേറ്ററിൽ ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്.
ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനു പിന്നാലെയാണ് നിലമ്പൂർ പോലീസ് ഇന്നു രാവിലെ കാർ കസ്റ്റഡിയിലെടുത്തത്. വണ്ടൂർ അയനിക്കോട് സ്വദേശിയുടേതാണ് കാർ. തിയേറ്റർ കോമ്പൗണ്ടിനുള്ളിൽ കാർ സ്റ്റാർട്ടാക്കി നിർത്തി സൈലൻസറിനുള്ളിൽ നിന്ന് തീ തുപ്പുന്ന രീതിയിലാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. സംഭവത്തിൽ കാർ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഉടമയിൽ നിന്ന് പിഴ ഈടാക്കി. മോഡിഫൈ ചെയ്ത കാർ പൂർവ്വസ്ഥിതിയിലാക്കി സ്റ്റേഷനിൽ ഹാജരാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് സുനിൽ പുളിക്കൽ അറിയിച്ചു. ഇത്തരത്തിലുള്ള വീഡിയോകൾ എടുത്ത് റീലാക്കി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.